അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു ചാനലിൽ കാര്യമായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നത് ഇസ്ലാമിക അറിവുകൾ മാത്രമാണ്.
അപ്പോൾ
ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് കൂടെ കൂടാം. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി നല്ലൊരു ജീവിതം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതൊക്കെ സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മാർഗത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറും, നമ്മുടെ വിഷമങ്ങൾ അത്രയും നീങ്ങും, നമ്മുടെ പ്രയാസങ്ങളെല്ലാം പമ്പ കടക്കും, നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും ഐശ്വര്യവും ഒക്കെ കൊണ്ടുവരാനും അതുപോലെ ചെറിയ കുട്ടികൾക്കാണെങ്കിലും പ്രായമായവർക്കൽ ആണെങ്കിലും ഒക്കെ വളരെ ഈസി ആയിട്ട് ചൊല്ലാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്.
നിങ്ങൾ
അഞ്ച് മിനിറ്റ് മാത്രം സുബഹിക്ക് ശേഷം മാറ്റിവെക്കാൻ തയ്യാറാണോ? എന്നാൽ നിങ്ങൾ അത്രയും അള്ളാഹ്ക്ക് ഏറെ പ്രിയപ്പെട്ടവരാകും. അള്ളാഹുവിനെ അത്രയും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ നിങ്ങളും ചേരും. മാത്രമല്ല, ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറും. അതിപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിലാവട്ടെ, നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനും മാർക്ക് കിട്ടാനും അത് സഹായിക്കും. പിന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ നല്ല ജോലി ലഭിക്കുകയും കിട്ടുന്ന ശമ്പളം കൂടുകയും, ഇപ്പോൾ പ്രമോഷനൊക്കെ കിട്ടില്ലേ, അതുപോലെ ഉള്ള ജോലിയിലൊരു ബർക്കത്തുണ്ടാവാനും, ഇനിയിപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലോ അവരുടെ ബിസിനസ്സിൽ നല്ല രീതിയിൽ ലാഭമുണ്ടാക്കാനും ഒക്കെ ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കും.
അതുപോലെ
അതുപോലെ ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ എല്ലാ ആവശ്യങ്ങളും നേടിത്തരാൻ സഹായിക്കുന്ന ഒരു കാര്യമാണിത്. മാത്രമല്ല, നമ്മുടെ ഹൃദയം നന്നാവും, തിന്മയിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. അതുപോലെ തന്നെ നമ്മൾ എന്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും പരാജയം മാത്രമാണെന്ന് നിങ്ങളിനി പറയൂല. കാരണം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ എന്തിനിറങ്ങി പുറപ്പെട്ടാലും അത് വിജയിക്കും, വിജയമായിട്ടേ തിരിച്ചു വരുള്ളൂ. കൂടാതെ നമ്മൾ ഒരു കാലത്തും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടൂല എന്ന് വിചാരിച്ച് ഉറപ്പിച്ചൊന്നും നടക്കണ്ട കേട്ടോ. പക്ഷേ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കതൊക്കെ സംഭവിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാനുള്ള ഒരു കാര്യം മാത്രമല്ല, നമുക്കിനിപ്പോൾ എത്ര കോടി കടങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ വീട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം മതി.
കൂടിയാണിത്.
കാരണം അത്രയും പവർഫുള്ളാണ് ഈ ഒരു കാര്യം. മാത്രമല്ല, നമ്മുടെ സമ്പത്ത് വർദ്ധിക്കും. ഉള്ള സമ്പത്തിൽ തന്നെ നല്ല ഐശ്വര്യവും ബർക്കത്തും ഒക്കെ ഉണ്ടാകും. നമ്മുടെ സമ്പത്ത് വർദ്ധിച്ചാൽ തന്നെ നമ്മുടെ കടങ്ങൾ വീടാനുള്ള ഒരു മാർഗമായില്ലേ അത്. നമ്മുടെ സമ്പത്ത് ഉള്ളതിൽ നിന്നും വർധനവുണ്ടാകാനും നമ്മുടെ പ്രയാസങ്ങളൊക്കെ പോവാനും ഇത് മാത്രം മതി. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനം കൊണ്ടുവരാനും ഐശ്വര്യപൂർണമായൊരു ജീവിതം നമുക്ക്, അപ്പോൾ അതിലേക്കൊക്കെ എത്താനും ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കും.
സഹായിക്കും.
അപ്പോൾ എങ്ങനെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്ര ഇത്രയും നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന ഏതാണ് ആ കാര്യം എന്ന് നോക്കിയാലോ? അതായത് സുബഹി നിസ്കരിച്ച ശേഷം നിങ്ങളൊന്നും തന്നെ സംസാരിക്കാതെ വലത്തെ കൈ ഇടത്ത് നെഞ്ചിൽ അമർത്തി വെക്കണം. എന്നിട്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ എഴുപത്തൊന്ന് വട്ടം നമ്മൾ ചൊല്ലാം. അതുപോലെ തന്നെ യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങൾ നൂറ്റി ഇരുപത്തി ഒന്ന് വട്ടവും ചൊല്ലണം.
ഈ ഒരു
ഇത് രണ്ടും നമുക്കറിയാം ശക്തിയേറിയ രണ്ട് നാമങ്ങളാണ്. അള്ളാഹുവിന് നമ്മളോട് സ്നേഹം കൂടാൻ ഇതിലും നല്ലൊരു മാർഗം വേറെ ഇല്ല എന്ന് തന്നെ പറയാട്ടോ. അതായത് ഇപ്പോൾ യാ ഫത്താഹു യാ അല്ലാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? നന്മയുടെ കവാടങ്ങൾ ധാരാളം തുറന്നു തരുന്നവൻ, വിജയിപ്പിക്കുന്നവൻ, ആശ്വാസം നൽകുന്നവൻ എന്നൊക്കെയല്ലേ യാ ഫത്താഹു യാ അല്ലാ എന്നതിൻ്റെ അർത്ഥം വരുന്നത്. ഇതിനു മുമ്പും ഞാൻ ചെയ്ത വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ എഴുപത്തൊന്ന് വട്ടം നമുക്ക് ചൊല്ലുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനം കിട്ടും. ഇതൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും കൂടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലുമ്പം നമ്മുടെ സങ്കടങ്ങളൊക്കെ എങ്ങോട്ടാ പോണെന്ന് തന്നെ അറിയില്ല. കാരണം അത്രക്കും തന്നെ ഒരു സമാധാനം, ഒരു സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് വരാൻ ഈ ഒരു കാര്യം നമ്മളെ ഒരുപാട് സഹായിക്കും.
ദോഷം.
ഞാൻ ഭയങ്കര വിഷമത്തിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് വിഷമിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല, ഒരു ഇടങ്ങേറ് പോലെ ഏത് സമയവും ചിലപ്പോൾ നമുക്ക് വരുമല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു മടിയും കൂടണ്ട, ഈ ഒരു യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ കഴിയുന്ന പോലൊക്കെ അങ്ങോട്ട് ചൊല്ലിയാൽ നമുക്കൊരു സമാധാനം വരും. അതെനിക്ക് അനുഭവമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി യാ മലിക്ക് യാ അല്ലാ എന്ന് പറഞ്ഞാലോ, മലിക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയോ? മഹാരാജാവ്. അപ്പോൾ നമ്മൾ എന്താണ് ഈ പറയുന്നത്? മഹാരാജാവ്, അതിനപ്പുറം എന്താ വേണ്ടത്? അപ്പോൾ പിന്നെ അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം കൂടാതിരിക്കുമോ? അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം കൂടിയാൽ എല്ലാവർക്കും നമ്മളോട് ഇഷ്ടം കൂടും. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം കൂടിയാൽ നമ്മൾ ചോദിക്കുന്നതൊക്കെ അള്ളാഹു നമുക്ക് നടത്തിത്തരും. ഹലാലായ കാര്യങ്ങൾ മാത്രം ചോദിക്കാൻ നോക്കണം കേട്ടോ. അത്തരത്തിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന അള്ളാഹു നമ്മൾ ചോദിക്കുന്നതെന്തും തരും തരും. നമുക്കിനിപ്പോൾ കടം വീടാനാണെങ്കിൽ അങ്ങനെ, നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷം വരാനാണെങ്കിൽ അങ്ങനെ.
അത്തരത്തിൽ ഏതൊരു സർവ്വ സങ്കടങ്ങളും ഇല്ലാതാകാനും ഇത് മാത്രം മതിട്ടോ. നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് സർവ്വതും നേടാം എന്ന് പറയുമ്പം നമുക്കത്ര വിശ്വാസം വരില്ല.
നിങ്ങളിതൊന്ന്
ചെയ്തു നോക്ക്. സങ്കടങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ആരാണ് ഈ ദുനിയാവിലുള്ളത്? എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ ഇപ്പം അത് ജീവിതമെന്ന് പറയാൻ പറ്റുമോ? സങ്കടവും പ്രയാസമൊന്നുമില്ലാത്ത ഒരു മനുഷ്യനും ഈ ദുനിയാവിലുണ്ടെന്ന് വിചാരിക്കണ്ട. എല്ലാവർക്കും ഉണ്ടാവും അവരുടേതായിട്ടുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ. ഒരു പത്ത് രൂപ പോലും കടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അത് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ടിങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അതിനനുസരിച്ചിട്ട് പ്രവർത്തിക്കുക. നമുക്ക് നമ്മുടെ കടം വീടാൻ നമ്മൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അത് നമ്മൾ ചെയ്യുക. അതിലേക്ക് നമ്മൾ അധ്വാനിക്കുക. അവിടെ ഒരു അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവാനുള്ള കാര്യങ്ങളാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതുപോലെ അതും കൂടി ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഫലം ഇരട്ടിയാകും. നമ്മൾ അധ്വാനിച്ച് കിട്ടുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അവിടെ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാകുമ്പോൾ പറയണ്ടല്ലോ, പിന്നെ ആ കാര്യം പെട്ടെന്ന് തന്നെ എല്ലാം നടക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഈ ഒരു ചാനലിൽ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരം വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. എന്നാൽ മാത്രമേ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുമല്ലോ, പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമല്ലേ മറ്റുള്ളവരിലേക്ക് കൂടെ ഇതെത്തുള്ളൂ. എല്ലാവരും ഇതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.